നമസ്കാരം. നല്ലതും കെട്ടതുമായ നാളുകൾ എല്ലാവർക്കുമുണ്ട്. ഇപ്പോൾ എന്തായാലും ആ കഷ്ടകാലം ഏറ്റവും അധികം പിന്തുടരുന്നത് പിണറായി കുടുംബത്തെയാണെന്ന് വ്യക്തവുമാണ്. പക്ഷേ പിണറായി കുടുംബം മാത്രമല്ല, കരിമണൽ കർത്തയുടെ കുടുംബത്തിനും സമയദോഷമാണെന്നാണ് ലഭിക്കുന്ന വിവരം. CMRLന്റെ ഉടമ കരിമണൽ കർത്തയ്ക്ക് ഇപ്പോൾ സമയദോഷം തന്നെ. വെറും സമയദോഷമൊന്നുമല്ല, വല്ലാത്ത സമയദോഷം. സമ്പാദിച്ചതൊക്കെ നിലം പൊത്തുമെന്നാണ് പ്രമുഖ ജ്യോതിഷ്യൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർത്ത ഇപ്പോൾ പതിവായി ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലൊക്കെ പോവുകയാണത്രേ. ശത്രുസംഹാര പൂജയാണ് പതിവായി കർത്ത നടത്തി വരുന്നത്. ശത്രുസംഹാര പൂജയിൽ 100% ഫലസിദ്ധി കിട്ടുന്ന എറണാകുളം ജില്ലയിലെ ഒരു പ്രമുഖ ക്ഷേത്രത്തിൽ പൂജയ്ക്കായി കൊടുക്കുമ്പോൾ മാധ്യമങ്ങൾക്കെതിരെയാണ് കർത്ത പൂജ നടത്തിയതെന്നതും ശ്രദ്ധേയമാണ്. മാധ്യമങ്ങൾക്കെതിരെ പൂജ വേണമെന്ന പൂജാരിയോട് പ്രത്യേകം പറയുകയും ചെയ്തു എന്നാണ് പുറത്തു വരുന്ന വിവരം. മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടാനായിരുന്നു കർത്തയുടെ ഈ പൂജ. സമയദോഷം കർത്തയ്ക്ക് മാത്രമല്ല, പിണറായിക്കും മകൾക്കും ഒക്കെ സമയദോഷമെന്നാണ് കർത്തയുടെ തന്നെ ജ്യോതിഷ്യൻ പറഞ്ഞത്. മുഖ്യന്റെ സഹധർമ്മിണിക്കും ഈ വിവരം അറിയാം. അവർക്ക് ക്ഷേത്രങ്ങളിൽ പോകാൻ പോലും ഭയമാണ്. പിണറായിയും മരുമോനുമാണ് അതിനൊക്കെ ഒരു തടസ്സമുള്ളത്. പിണറായിക്ക് വേണ്ടിയും മകൾ വീണയ്ക്ക് വേണ്ടിയും നിത്യവും പ്രാർത്ഥനയിലാണ് കമല. ഭക്ഷണം കഴിക്കാതെ വിശന്നിരുന്ന അവർ ഭർത്താവിനും മകൾക്കും വേണ്ടി അവർക്കുള്ള ശനികാലം മാറിക്കിട്ടാൻ പ്രാർത്ഥിക്കുന്നു. കർത്തയ്ക്കും വീണയ്ക്കും പിണറായിക്കുമൊക്കെ SFIO ആണ് ഇപ്പോൾ മുഖ്യ ശത്രു. അവരുടെ ഉറക്കം കെടുത്തിയിരിക്കുന്നതും SFIO ആണ്. അതേസമയം സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയും ചേർന്ന് നാടിന്റെ സമ്പത്തായ കരിമണൽ കർത്തയുടെ കമ്പനിയായ CMRLന് നൽകി പണം കൊയ്യുകയായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഭരണത്തിന്റെ അധികാരം ഉപയോഗിച്ച് നടത്തിയ ഈ വമ്പൻ കുംഭകോണം വഴി അച്ഛനും മകളും ചേർന്ന് കോടികളാണ് നാടിനെ കവർച്ച ചെയ്തതെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. Serious fraud investigation office Kerala മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ നടത്തിവരുന്ന അന്വേഷണത്തിൽ കേരളത്തിൽ രാജ്യത്തെ ഞെട്ടിക്കുന്ന തരത്തിൽ നടന്ന കരിമണൽ കൊള്ള നടന്നതായി കൂടിയാണ് കണ്ടെത്തിയിരിക്കുന്നത്. KSIDCയും CMRLും തമ്മിൽ നടന്ന അവിഹിത ബന്ധം തന്നെയാണ് ഈ കരിമണൽ കൊള്ളയ്ക്ക് പിന്നിലുള്ളത്. കേരള തീരദേശത്തെ കരിമണൽ CMRL കമ്പനിക്ക് കൊടുത്തതാരാണ്? ഈ കരിമണൽ വ്യാപാരത്തിനും അതുമായി ബന്ധപ്പെട്ട CMRL കരാറിനും കേന്ദ്ര സർക്കാരിന്റെ അനുമതിയുണ്ടോ? ഒരു സ്വകാര്യ സ്ഥാപനത്തിന് കരിമണൽ ഇടപാട് നടത്തിയ സ്ഥാപനത്തിന്റെ 13% ഷെയർ എന്ന സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള എന്ന സ്ഥാപനം വാങ്ങിയത് എന്തിനാണ്? KSIDCയുമായി ബന്ധപ്പെട്ടവർ CMRLന്റെ ഡയറക്ടർ ബോർഡിൽ വന്നത് എന്തിന്? ഇതെല്ലാം സർക്കാരുമായുള്ള CMRLന്റെ ബന്ധമല്ലേ കാണിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്ക് വീണയും പിണറായിയും മറുപടി പറയേണ്ടി വരും. സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ അറിവോടെ വലിയ കരിമണൽ കുംഭകോണമാണ് കേരളത്തിൽ വീണ വഴി നടന്നിരിക്കുന്നത്. അച്ഛന്റെ മുഖ്യമന്ത്രി കസേരയാണ് ഇതിനെല്ലാം ഉപയോഗപ്പെടുത്തിയത്. ഈ ഭീമൻ കൊള്ള കേരളത്തിൽ നടക്കുമ്പോഴാണ് നിയമസഭയിൽ രണ്ടു കൈകളും ഉയർത്തി കാണിച്ച് തന്റെ കൈകൾ ശുദ്ധമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. മാസപ്പടി കേസിൽ KSIDCയുടെ നിശബ്ദത ദുരൂഹമെന്നാണ് സർക്കാർ പോലും പറയുന്നത്. എക്സാലോജിക്കും CMRLും തമ്മിലെ ഇടപാടിൽ വിശദീകരണം നൽകണമെന്ന ROC notice KSIDC അവഗണിച്ചിരിക്കുകയാണ്. ഷോൺ ജോർജിന്റെ പരാതിയിൽ KSIDCയുടെ വിശദീകരണം തേടിയിരുന്നു. എന്നാൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ മറുപടി നൽകിയില്ല. ഇക്കാര്യം കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെ അറിയിച്ചിരുന്നു. സമയപരിധി കഴിഞ്ഞ ശേഷം KSIDCയുടെ ഇമെയിൽ കിട്ടി. എന്നാൽ ആരോപണങ്ങൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ROCയുടെ കത്ത് കിട്ടി എന്നതിന്റെ ഔദ്യോഗിക മറുപടി മാത്രമായിരുന്നു അത്. അതിനപ്പുറത്തേക്ക് ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ആരോപണങ്ങൾ സ്വയം പ്രതിരോധിക്കാൻ പോലും KSIDC ശ്രമിച്ചില്ലെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. KSIDCയുടെ നിശബ്ദത ഒരുപാട് ദുരൂഹതകൾ ഉണർത്തുന്നതാണെന്നാണ് ROCയും വിലയിരുത്തിയത്. KSIDCയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി KSIDCയുടെ പ്രതിനിധി ഡയറക്ടർ ബോർഡിൽ ഉണ്ടെന്ന് CMRLും അറിയിച്ചിരുന്നു. ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് കേന്ദ്ര സർക്കാരിനായി ROCയുടെ ഈ മറുപടി. നന്ദി.